France ഇന്റെ അധീനതയിലുള്ള മയോട്ട് ദ്വീപ് വിഴുങ്ങി ചിഡോ ചുഴലിക്കാറ്റിന്റെ താണ്ഡവം. കാറ്റടിച്ച് തകർന്ന ദ്വീപിൽ 100-ലധികം പേർ മരിച്ചതായും 32,000 വരുന്ന ദ്വീപ് നിവാസികൾ ഭക്ഷണവും വെള്ളവും മരുന്നും കിട്ടാതെ കഷ്ടപ്പെടുകയാണെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ 90 വർഷത്തിനിടെ ഈ പ്രദേശത്തുണ്ടായ ഏറ്റവും വിനാശകാരിയായ ചുഴലിക്കാറ്റാണ് ചിഡോ. മരണസംഖ്യ ഉയരുമെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കുടുങ്ങിക്കിടക്കുന്നവർക്കായുള്ള രക്ഷാപ്രവർത്തനം ഇപ്പോഴും യുദ്ധകാലാടിസ്ഥാനത്തിൽ തുടരുകയാണ്. മണിക്കൂറിൽ 225 കിലോമീറ്റർ വേഗതയിലെത്തിയാണ് ചിഡോ മയോട്ട് ദ്വീപിനെ തകർത്തെറിഞ്ഞത്. നിരവധി വീടുകളും ആശുപത്രികളും സ്കൂളുകളും തകർന്നു. നിലവിൽ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഏറെ വെല്ലുവിളി നേരിടുന്ന ദ്വീപിനെ ചുഴലിക്കാറ്റ് കൂടുതൽ പ്രതിസന്ധിയിലാക്കിയാണ്. ദ്വീപിലേക്ക് രക്ഷാപ്രവർത്തകരെ അയച്ചിട്ടുണ്ടെന്ന് France അറിയിച്ചു. വൈദ്യുതി വിതരണത്തിലെ തടസ്സം രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയായിരിക്കുകയാണ്. കുടിവെള്ളം തീർന്നിട്ട് ദിവസങ്ങളായെന്നും ജീവിതം വഴിമുട്ടി നിൽക്കുകയാണെന്നും മയോട്ട് നിവാസികൾ ഒരാൾ മാധ്യമങ്ങളോട് പറഞ്ഞു. തന്റെ നാട് മൊത്തം കാറ്റിൽ പറന്നുപോകുന്നത് സ്വന്തം കണ്ണുകൊണ്ട് കാണേണ്ടി വന്നെന്ന് മറ്റൊരാൾ പറയുന്നു. ഫ്രഞ്ച് തലസ്ഥാനമായ പാരീസിൽ നിന്നും ഏകദേശം 8000 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മയോട്ട് ദ്വീപ സമൂഹം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് വളരെ ദരിദ്രമായ ആളുകൾ ജീവിക്കുന്ന ഇടമാണ്. France ഇന്റെ ആഭ്യന്തരമന്ത്രി ബ്രൂണോ റീട്ടോയിലോ ഇന്ന് മയോട്ടിലേക്ക് പോകുമെന്ന് അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു. കൂടെ സൈനികരും അഗ്നിശമന സേനാംഗങ്ങളും ദ്വീപിൽ രക്ഷാപ്രവർത്തനത്തിനായി ഉണ്ടാകും.